എവിടെ പോണ്?
പോണ്, ഇന്ന് തുറക്കണല്ലേ?
ഏ?
ഇന്ന് ക്യാൻറ്റീൻ തുറക്കണല്ലേ?
ക്യാൻറ്റീൻ
സ്കൂള് കോളേജ് എല്ലാം തുറക്കണേണ്. ഇന്നപ്പോ ഞങ്ങൾ ചെറായി ബീച്ചിലുണ്ട് കേട്ടാ. ഇന്ന് എന്തെങ്കിലും മേടിക്കും.
ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് സംസാരിക്കാം. നമുക്ക് നേരെ നോക്കാം അവിടെ പോയിട്ട്. ഇപ്പം വല്ലെന്ന് പറഞ്ഞിപ്പോ ദേഷ്യപ്പെട്ടാ വെച്ചത് ഫോൺ. എന്താണ്? ഏ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എവിടെ പോണ്?
പോണ്, ഇന്ന് തുറക്കണല്ലേ?
ഏ?
ഇന്ന് ക്യാൻറ്റീൻ തുറക്കണല്ലേ?
ക്യാൻറ്റീൻ
സ്കൂള് കോളേജ് എല്ലാം തുറക്കണേണ്. അപ്പൊ എന്റെ വെക്കേഷൻ കഴിഞ്ഞ്. അപ്പൊ വെക്കേഷൻ തുടങ്ങിയത് എല്ലാരോടും പറഞ്ഞ്, കഴിഞ്ഞത് എല്ലാരോടും പറഞ്ഞ്.
അതെ.
അപ്പൊ ഇന്ന് തുടങ്ങി മടിയാണ് എനിക്ക്.
അതെ, മടി ഇത്ര.
പിള്ളേരെ പോലെ തന്നെ 10 ദിവസം വിട്ടിരുന്നപ്പോ നല്ല രസമായിരുന്നു.
പിന്നെ ഇന്നലെ മത്സര ഓണക്കളി കൈകൊട്ടിക്കളിയായിട്ടൊക്കെ നടക്കായിരുന്നു ഇന്നലെ കളി.
കൈകൊട്ടി കളിക്ക് കഴിഞ്ഞ ദിവസം പോയടുത്ത് ഫസ്റ്റ് അടിച്ച്, ഇന്നലെ പോയടുത്ത് തോറ്റി. തോക്കുകയും ചെയ്യണമല്ലോ.
അതെ.
ഒന്നും കിട്ടിയില്ല.
രണ്ട് സ്ഥലത്ത്, രണ്ട് സ്ഥലത്ത്. അത് എംബ്ലമില്ലാത്ത കളികളായിരുന്നു അല്ലേ?
ഒന്നും കിട്ടിയില്ല. ഇന്നുണ്ട്, ഇന്ന് പിടിക്കും. നമ്മ എമ്പളത്തിലാണ് പിടിച്ചേക്കണത്.
അതെ.
എമ്പളമില്ലാത്ത നമ്മളൊരു 2 ദിവസം കൊണ്ടാണ് സെറ്റ് ചെയ്ത് വന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ കുറവുകളൊക്കെ ഉണ്ടായിരുന്നിട്ടാ, കുറച്ച് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു തെറ്റ് വരുമ്പോഴും നമുക്ക് പോയിന്റ് പോവുമല്ലോ. അപ്പൊ അങ്ങനെ അർഹത ഉണ്ടായില്ല, അതുകൊണ്ട് കിട്ടിയില്ല.
അതെ.
അന്ന് അർഹതപ്പെട്ടത് കിട്ടി.
അതെ. അപ്പോ ഇന്നുണ്ട്.
ഇന്ന് അർഹത ഉണ്ടാവും, ഇന്നുണ്ട്.
ഇന്ന് അതായത് 30-ാം തീയതി ഇന്ന് നമ്മുടെ ചെറായി ബീച്ചിൽ അല്ലേ?
5 മണിക്ക് വീഡിയോ വീഴും.
അതെ, ചെറായി ബീച്ചിൽ. അതിന് ശേഷം ഇത് കണ്ടിട്ട് ഇവിടെ പരിസരത്തുള്ള ആരെയും അങ്ങോട്ട് പോരി.
അതെ, ഇന്നപ്പോ ഞങ്ങൾ ചെറായി ബീച്ചിലുണ്ട് കേട്ടാ. ഇന്ന് എന്തെങ്കിലും മേടിക്കും, ഉറപ്പാണ്.
ഇന്ന് ഇന്ന് വാശിക്ക് കളിക്കാൻ പോണ.
ഞാൻ പോട്ടെ ഏട്ടാ.
ഇന്ന് ഇന്നലത്തെ എന്റെ വാശിയായിട്ട് ഉറങ്ങിയിട്ടില്ല ഇങ്ങനെ.
ചെറിയൊരു വിഷമം ഇല്ലാതെ ഉണ്ടായില്ല.
നല്ല വിഷമത്തിലായിരുന്നു.
പിന്നെ മത്സരം അല്ലേ,
ഒരാൾക്കല്ലേ കിട്ടുള്ളൂ.
കൊറേ തോറ്റ് ഞങ്ങൾക്ക് ശീലമുള്ളതുകൊണ്ട്. തോറ്റെന്ന് ദൈവം ഒറ്റയടിക്ക് ഫസ്റ്റിലേക്ക് കയറ്റി. പിന്നെ കുറച്ച് കയ്യിൽ നിന്ന് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ
പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറയാനില്ല, ഞങ്ങളുടെ കുറ്റം കൊണ്ട് മാത്രമാണ്. അപ്പം ഇന്ന് എല്ലാവരും ഈ വീഡിയോ എല്ലാവരും കാണാൻ വരാൻ പറ്റിയവരൊക്കെ ചെറായി ബീച്ചിലോട്ട് വാ, നമുക്ക് അവിടെ കാണാം.
അതെ.
ഇന്നലെ നമ്മ പെരുമ്പാവൂർ കളിക്കോട്ട് ഇഷ്ടം പോലെ ഒരു രക്ഷയുണ്ടായില്ല.
എന്റെ ദൈവമേ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മുടെ പെരുമ്പാവൂര്. ശോ, ഇന്ന് ഇന്ന്
അതെ, പെരുമ്പാവൂരുള്ളവരാണെന്നോട് കുറെ പേര് വീഡിയോ കാണുന്നത്.
ഇന്നിപ്പ ഈ വീഡിയോ ഇടുമ്പോ എന്റെ താഴെ ഒന്ന് കമന്റ് അടിക്കണോട്ട്. ഇന്നലെ കണ്ട ആരിലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് അടിച്ചാൽ ഭയങ്കര സന്തോഷം. ഇന്നലെ അവിടെ ചെന്നിട്ട് ദൈവമേ എന്ത് എന്ത് എല്ലാവർക്കും നമ്മളെ കാണുമ്പോ ഭയങ്കര സന്തോഷം വരുന്നു. നമുക്ക് കാണുമ്പോൾ നമുക്ക് അതിനേക്കാളും കൂടുതൽ സന്തോഷം വരുന്നു.
അതേ, ഇഷ്ടം പോലെ ആൾക്കാർ എന്നോട് വർത്താനൊക്കെ പറയാൻ വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് അടുത്ത് അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് തത്തപ്പള്ളി കളി ഉണ്ടായിരുന്നു. തോക്കാൻ വേണ്ടി അവിടെ ഓടി കാണിച്ച് വന്നുവരുന്നു. അപ്പൊ അത് കാരണം കുറെ പേരോട് ഇങ്ങനെ ഹായ് ഒക്കെ കാണിച്ചിട്ട് അവിടെ ഓടി പോന്നിട്ടാ. അപ്പൊ ഇന്ന് ചെറായിൽ എത്താൻ പറ്റിയവരൊക്കെ എത്ത്. ഞാൻ ഒരുപാട് വൈകി, മടിയായിട്ട് എഴുന്നേൽക്കാനൊക്കെ പറ്റണ്ടായില്ല. ഞാൻ പോട്ടെ.
ഓക്കേ.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേട്ടാ. അമ്മ പോയി ജിമ്മിൽ പോയി ബാക്കിയുള്ള പണികളൊക്കെ തീർത്തു. വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു സംഭവം കാണിച്ചുതരാം. ഇന്നലെ കളിക്കാൻ പോയിട്ട് വണ്ടർ കോലം നോക്കി മൊത്തത്തിൽ പൊടി പിടിച്ച് ആകെ അഴുവനായിട്ട് ഇന്നലെ അവിടെ ഭയങ്കര സീൻ പൊടിയായിരുന്നു. എൻ്റെ മുകളിലൊക്കെ ആകെ ചെളി പിടിച്ച് ഇത് കഴുകി കഴിഞ്ഞാൽ മൊത്തം സ്ക്രാച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വണ്ടി വാഷിങ്ങിന് കൊടുക്കാൻ പോണേ സുഹൃത്തുക്കളെ. ഇന്ന് വൈകിട്ട് ഇന്നൊന്നും കൂടി പൊടിയാക്കാനുള്ളതാണ് ചെറായി പോയിട്ട്. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു അല്ലേ? ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് സംസാരിക്കാം. ഓക്കെ. ഹലോ, അപ്പൊ ഞാൻ ശ്രുതി അവിടെ എത്തിയിട്ടുണ്ടാ. അപ്പൊ ഞാൻ പറഞ്ഞേ ഞാൻ വന്ന വഴി കൂടെ കയറിയിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ വിളിച്ച് വന്നില്ലേ, എവിടെ എത്തി? ഞാൻ പറഞ്ഞേ വന്നില്ലടി, എനിക്ക് അത്യാവശ്യമായിട്ട് കടയിൽ പോകണം, എനിക്ക് അവിടെ കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞാൽ എന്താ അങ്ങനെ, അവിടെ ഒന്നുമില്ല, വന്നില്ല അത്ര തന്നെയെന്ന് പറഞ്ഞു. പക്ഷേ അപ്പൊ അങ്ങനത്തെ ഇതിലിരിക്കരുതട്ടാ. ഇപ്പൊ മൂറുമാരാണ് ഫോൺ വെച്ചത്. അപ്പൊ നോക്കാം അവിടെ ചെല്ലുമ്പോ ഇപ്പൊ വണ്ടി കാണാൻ വഴിയില്ല. അവിടെ എല്ലാം അടച്ചൊക്കെ ഇട്ട് വെച്ചേക്കുന്ന അവിടെ കണ്ടാ ജനലൊക്കെ അടച്ചിട്ടിരിക്കുന്നുണ്ട്, ഒന്നും അറിയൂല. പുറത്തേക്കൂടെ വണ്ടി കൊണ്ടുവന്ന അവിടെ അറിയൂല. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നേരെ പോയി നോക്കാം. ചിലപ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ പാളിപ്പോവും, അത്രേ ഉള്ളൂ. നമുക്ക് നേരെ നോക്കാം അവിടെ പോയിട്ട്. ഇപ്പൊ വല്ലെന്ന് പറഞ്ഞിപ്പോ ദേഷ്യപ്പെട്ടാ വെച്ചത് ഫോൺ. ഇപ്പൊ എനിക്ക് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടി ഒതുക്കണ കൊന്നെ കട്ട് ചെയ്തിട്ട് പോയി. ഞാൻ കട്ട് ചെയ്തിട്ട് അവിടെ പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് എടുക്കാം. നോക്കാം എന്തെടുക്കാൻ നോക്കാം. ബാ. അപ്പൊ നോക്കിയേ, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. വണ്ടി പാർക്ക് ചെയ്തു. ഓ എന്തൊക്കെ എന്താണ്? എന്ത് വന്ന വീഡിയോ കണ്ടിട്ടില്ലേ? കാര്യമായിട്ട്
വെറുതെ വെറുതെ ഇപ്പൊ
വല്ലെന്ന് പറയാനാണ് ഇങ്ങനെ ഇരിക്കണ.
വന്നില്ലെന്ന് പറഞ്ഞാലല്ല, ഞാൻ ദേഷ്യപ്പെട്ടു.
വെറുതെ ദേഷ്യപ്പെട്ട വെച്ച് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മോറ് മാറിയിരിക്കുകയാണ് കണ്ടില്ലേ? നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാനും കണ്ടു. സത്യമായിട്ട് വീഡിയോ ആണ്
ഇല്ല, വെറുതെയാണ്.
ഇത്, സത്യമായിട്ട് വീഡിയോ ആണ് കാര്യമായിട്ടും.
എന്നോട് ദേഷ്യപ്പെട്ടിട്ടാണ് ഞാൻ എന്റെ മുഖം മാറിയിരുന്നത്.
ഞാൻ ദേഷ്യപ്പെട്ടിട്ട് ഫോൺ വെച്ചിട്ട് പോയി. വന്നില്ല.
വീഡിയോ അല്ല, വെറുതെ പറയണം.
ഇത് വീഡിയോ ആണ്. ഇത് നോക്കി, ഇത് വീഡിയോ ആണ്. വിശ്വസിക്കല്ല. ബാക്കി വിഷയങ്ങൾക്ക് ഇവർക്കറിയാം. ആ
എന്ത് വീഡിയോ ആണ്?
എന്ത് വീഡിയോ എന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം.
ആ, എഡിറ്റ് ചെയ്യുമ്പോ ഞാൻ കാണുമല്ലേ.
ആ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷമുണ്ട്?
നല്ല വിശേഷം.
അമ്മയൊക്കെ പോയാ?
വെട്ടുണ്ടോ ഇനി?
നല്ല വട്ടമുണ്ട്.
ആ.
അമ്മയൊക്കെ പോയി, നന്ദു ഉറങ്ങി, അച്ചാച്ചൻ അമ്മമ്മ റൂമിൽ.
ഉറങ്ങിയിട്ടില്ല. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നാണ്.
ആ
ഇന്നലെയൊക്കെ ഓഫായിരുന്നല്ലോ. അപ്പൊ
മൂത്തോലെ കടന്നല്ല കുത്തിയിട്ടുണ്ടോ?
ഇല്ല.
ഏ,
അവിടെ ഉണ്ടെന്ന്.
കളിക്കാരുടെ എന്തായിന്ന്?
ആ, ഇന്നലത്തെ ഓണക്കളുടെ കളിക്കാർ തോറ്റ്, കളി തോറ്റ്.
ഇന്നലെ ഓരോരുത്തർ റിസൾട്ട് ദിവസം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ അറിയുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ കുറച്ചേരം സംസാരിക്കട്ടുണ്ട്.
എന്നോട് ദേഷ്യപ്പെട്ട് വെച്ചിട്ടാണ് എന്റെ മുഖം മാറിയിരുന്നത്.
ശരി.
രാവിലെ ദേഷ്യപ്പെട്ട് അതിനാണ്.
വന്നത് എക്സ്പെക്ട് ചെയ്തില്ല നമ്മ.
ശരി എന്നാ.
അപ്പൊ നോക്കി, അപ്പൊ അവിടെ ഞങ്ങൾ ഇരുന്ന് കുറെ നേരം സംസാരിച്ച് കഴിഞ്ഞത് പോവേണ്. എങ്ങനെയുണ്ട് ഇപ്പൊ കാലിനൊക്കെ?
റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുവിധമൊക്കെ ശരിയായിട്ടുണ്ട്.
നടത്തൊക്കെ ഏകദേശം ഒരു എത്ര ശതമാനമൊക്കെ ഉണ്ട്?
കുഴപ്പമില്ലാണ്ട് ഒരുവിധമൊക്കെ ഇതായിട്ടുണ്ട്. ഇനിയിപ്പൊ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണല്ലോ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. എന്തായാലും ഇപ്പൊ വലിയ പ്രശ്നമില്ലാണ്ടിരിക്കണം ഇങ്ങനെ.
പിന്നെന്താണ് പറയ്.
പിന്നെന്താണ്,
ഇവിടെ ഒരാളോട് വന്നിട്ടുണ്ട്.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
ഒരാൾ ഉറക്കത്തിൽ നിന്ന് എനിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. എന്താണൊക്കെ തപ്പി നടക്കുന്നുണ്ട് ഇവിടെ, കത്രിക എടുക്കാൻ വേണ്ടി അത്.
മുടിയും എന്തോ പരീക്ഷണം ചെയ്യാൻ പോയെന്ന് തോന്നണ്, കുറച്ച് ദിവസമായി പറയണത്.
എന്നിട്ട്
എന്നിട്ട് എന്താണ് നല്ല വിശേഷം. ഈ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ കടക്കലോട്ട് വരും. അധികം ദിവസമില്ല, 2-3 ദിവസം കഴിയുമ്പോഴേക്കും.
കുറച്ച് ദിവസം കഴിയുമ്പോ കടക്കലുണ്ടാവും, കടക്കലൊക്കെ വരും അല്ലേ?
അതെ, അങ്ങനെയൊക്കെ ഇരിക്കണ്.
ആ.
പിന്നെന്താണ്, എല്ലാരും ഇപ്പോഴും മെസ്സേജൊക്കെ ഒരുപാട് പേര് അയക്കണുണ്ട് കേട്ടാ. കാല് റെഡിയായ റെഡിയായില്ലേ, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ ഇന്നലെ ഓണക്കളിക്ക് പോയിട്ടാണെങ്കിലും പെരുമ്പാവൂർ വെച്ച് ഇഷ്ടം പോലെ ആൾക്കാർ നിന്നെ അന്വേഷിച്ചിരിക്കുകയായിരുന്നു. സുധി എവിടെ, സുധി എവിടെ, ഇതേ ചോദിച്ചിട്ടുണ്ട്. സുധി കാൽ ശരിയായ, കാൽ ശരിയായ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാരും എനിക്ക് മെസ്സേജ് അയക്കണുണ്ട്. കൂടുതലും ഇൻസ്റ്റയിലായാലും കമന്റ് ബോക്സിലാണെങ്കിലൊക്കെ പറയാനുണ്ട്. പിന്നെ അല്ലാണ്ട് വേറെ ഒക്കെ നടക്കണുണ്ട് കമന്റ് ബോക്സിൽ, അതൊന്നും മൈൻഡ് ചെയ്യണില്ല.
അതെ, അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോ പറയാം. എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം അല്ലേ?
അതെ.
അതെന്റെ വീഡിയോ അടുത്തതാണ്, ഇതല്ല അത്, അതിന് പറ്റിയ വീഡിയോ അല്ല അത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നലെ കളിക്കാൻ പോയിട്ട് പെരുമ്പാവൂർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു വീഡിയോ കാണുന്നത്.
ആണല്ലേ.
നമ്മുടെ വീഡിയോ കാണുന്നത് ഏറ്റവും കൂടുതൽ പെരുമ്പാവൂരാന്ന് തോന്നുന്നു. ഇന്നലെ അവിടെ വന്ന കളി കാണാൻ വന്ന എല്ലാവരും നമ്മുടെ വീഡിയോ
ഇന്നും ഇപ്പൊ കളിയുണ്ട് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്.
ചെറായിൽ.
അവിടെ ഇപ്പൊ എന്തായാലും നല്ല തിരക്കാണ്.
ഇപ്പൊ അവിടെ എന്ത് ഫെസ്റ്റ് നടക്കുകയാണ്, അവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുകയാണ്.
ഫെസ്റ്റ്, ബീച്ച് ഫെസ്റ്റ് നടക്കണേണ്. അപ്പൊ അതിന്റെ
അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വെച്ചാൽ അവിടെ വൈകിട്ട് ആരുണ്ടെങ്കിൽ അവിടെ കാണാം നമുക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. പിന്നെ
ഇന്നിപ്പോ പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഒരു വ്ളോഗ് എടുക്കുന്ന നന്നായിരിക്കുമല്ലേ.
നോക്കട്ടെ, അവിടെ പാട്ടൊക്കെ കേൾക്കുമല്ലോ, പാട്ടും.
ആ പാട്ടുണ്ടാവും, പരിപാടികളൊക്കെ ഉണ്ട് അവിടെ, നല്ല ഡാൻസും ഒക്കെ ഉണ്ടെന്ന് പറയണ്ടായിരുന്നു ഫെസ്റ്റിന്റെ.
അപ്പൊ പരിപാടികൾ 8 ടീം, അവിടെ 8 ടീമാണ് ഉള്ളത് ഇന്ന്. 8 ടീമിൽ നമ്മുടെ കൊണ്ടാട്ടം കലാസമിതി ഉണ്ട്. അപ്പൊ ഇന്ന് പോയിട്ട് മത്സരിക്കണത് അവിടുത്തെ വ്യൂ ഒക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാം നമുക്ക്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടച്ചിട്ട് കാണിച്ചു തരാം അല്ലേ?
ഇരുന്നിരുന്ന് മടുപ്പായുണ്ട്.
കൊറേ ഇരുന്നിരുന്നു അങ്ങനെ. ശരിയാവുമല്ല, ഇത്തിരി ദിവസം കഴിഞ്ഞ് ഇനി ഇങ്ങനെ ഇരിക്കണതിന്റെ ഇത് മാറുമല്ല എന്ന് ഓർത്തിരിക്കണം ഇങ്ങനെ.
അതെ അതെ അതെ. ഇപ്പൊ മര്യാദക്കൊന്ന് ഇരുന്ന് കഴിഞ്ഞാല് ബാക്കിയുള്ള ദിവസങ്ങളിൽ മര്യാദക്ക് നടക്കാം, അല്ലെങ്കിൽ ഇരിപ്പ് തുടരേണ്ടി വരും അല്ലേ?
അതെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ അമ്മയൊക്കെ പോയി, അച്ചാച്ചനമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ മച്ചനും കിടക്കണ ഇരുന്നപ്പോ എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്.
ഇന്നലെ അച്ഛനമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഓണക്കല്യാണം.
ആ, അവരും ഉണ്ടായിരുന്നു.
ഞാൻ പെരുമ്പാവൂര് റിസൾട്ട് നോക്കിയിരുന്നപ്പോ ഇവിടെ തത്തപ്പള്ളിയില്
എപ്പോഴാണോ വന്നത്? കൊറേ വൈകി വന്നപ്പോ ഞാൻ കിടന്ന് ഉറക്കം വന്നിട്ട്.
ഞാൻ ഇന്നലെ 12 മണി 12 മണിയായി. പിന്നെ അത് അങ്ങനെ കുറെ നേരമായി. ഇന്നലെ അമ്മ വീടിന്റെ പുറത്തായി പോയി, താക്കോൽ എൻ്റെ കയ്യിലായി പോയി.
ആണോ?
അങ്ങനെ കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു. അമ്മ പുറത്തിരിക്കുകയായിരുന്നു 12 മണി വരെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ?
അതെ.
പിന്നെ എന്തൊക്കെയുണ്ട്? വേറെ ഒന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല, വേറൊന്നുമില്ല, സുഖമായിട്ടിരിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അതെ, ഇതന്നെ സ്ഥിരം പറഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെ.
അതെ.
അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.